നമസ്കാരം. രാജ്യത്തെ എല്ലാ പൗരന്മാരെയും ഉൾക്കൊള്ളുന്ന സാർവത്രിക പെൻഷൻ പദ്ധതി യാഥാർത്ഥ്യമാക്കാനുള്ള നീക്കത്തിലാണ് കേന്ദ്ര സർക്കാർ. അസംഘടിത മേഖലയിലെ തൊഴിലാളികൾ, സ്വയം തൊഴിൽ ചെയ്യുന്നവർ, ശമ്പള വരുമാനക്കാർ എന്നിവരും ഈ പദ്ധതിയുടെ ഭാഗമായി തീരും. ഇതുവരെയും നിർമ്മാണ തൊഴിലാളികൾ, വീട്ടുജോലിക്കാർ, ഗിഗ് മേഖലയിൽ ജോലി ചെയ്യുന്നവർ തുടങ്ങിയവർക്കായി സമഗ്ര പദ്ധതി നിലവിലില്ലായിരുന്നു. ഈ അവസ്ഥയ്ക്ക് പരിഹാരമെന്നോണമാണ് കേന്ദ്ര സർക്കാർ എല്ലാവരെയും ഉൾപ്പെടുത്തിയുള്ള പുതിയ പെൻഷൻ പദ്ധതി ആവിഷ്കരിക്കുന്നതെന്നാണ് അനുബന്ധ വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. നിലവിൽ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട പ്രാരംഭ ചർച്ചകൾ നടന്നു വരികയാണ്. പുതിയ പെൻഷൻ സംവിധാനം 18 മുതൽ 70 വയസ്സിനിടയിൽ പ്രായമുള്ള വിദേശത്ത് താമസിക്കുന്നവർ ഉൾപ്പെടെ എല്ലാ ഇന്ത്യൻ പൗരന്മാർക്കും ലഭ്യമാണ്. കോർപ്പറേറ്റുകൾക്ക് പോലും ഈ പദ്ധതി തിരഞ്ഞെടുക്കുന്നതിനും അങ്ങനെ ഇതിന്റെ ആനുകൂല്യങ്ങൾ ജീവനക്കാർക്കായി ലഭ്യമാക്കാനും സാധിക്കും. ഒരു ഗുണഭോക്താവ് പതിവായി സംഭാവന നൽകുകയും ഏതെങ്കിലും കാരണത്താൽ 60 വയസ്സിനു മുമ്പ് മരിക്കുകയും ചെയ്താൽ ആ വ്യക്തിയുടെ പങ്കാളിക്ക് പദ്ധതിയിൽ ചേരാനും തുടർന്ന് പതിവ് സംഭാവന അടച്ച് പദ്ധതിയിൽ തുടരാനോ അല്ലെങ്കിൽ എക്സിറ്റ് പിൻവലിക്കൽ വ്യവസ്ഥകൾ പ്രകാരം പദ്ധതിയിൽ നിന്ന് പുറത്തു കടക്കാനോ ഉള്ള അർഹതയുണ്ടായിരിക്കും. എല്ലാവരെയും ഉൾക്കൊള്ളുന്ന പുതിയ പെൻഷൻ പദ്ധതി തയ്യാറാക്കുന്നത് കേന്ദ്ര തൊഴിൽ മന്ത്രാലയമാണ്. ഇപ്പോഴത്തെ എംപ്ലോയീസ് പ്രൊവിഡന്റ് ഫണ്ട് അഥവാ EPF പോലുള്ള പെൻഷൻ പദ്ധതികളിൽ നിന്നും തീർത്തും വ്യത്യസ്തമായൊരു പദ്ധതിയാണ് സർക്കാർ നടപ്പാക്കാൻ ലക്ഷ്യമിടുന്നതെന്നാണ് വിവരം. ഈ പദ്ധതിയിൽ ഗുണഭോക്താവാൻ നിർബന്ധിതമായി ചേരേണ്ടതില്ല എന്ന വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. പദ്ധതിയിൽ ചേരുന്നവർക്ക് നിശ്ചിത തുകയടച്ച് തുടർന്ന് 60 വയസ്സാകുമ്പോൾ പ്രതിമാസം പെൻഷൻ തുക ലഭിച്ചു തുടങ്ങും. ഈ പദ്ധതിയിൽ EPF സംവിധാനത്തിലെന്ന പോലെ സർക്കാർ വിഹിതം ഉണ്ടായേക്കില്ല എന്ന വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. വിവിധ മേഖലകളിലുള്ളവർക്കായി കേന്ദ്ര സർക്കാർ ചില പെൻഷൻ പദ്ധതികൾ ആസൂത്രണം ചെയ്തിരുന്നു. അവയെല്ലാം ഒറ്റ പദ്ധതിയാക്കി മാറ്റി എല്ലാവരെയും ഒരു പെൻഷൻ പദ്ധതിക്ക് കീഴിൽ കൊണ്ടുവരുവാനാണ് കേന്ദ്രം തീരുമാനിച്ചിരിക്കുന്നത്. അതേസമയം നിലവിലുള്ള ദേശീയ പെൻഷൻ പദ്ധതിക്ക് പകരമായി ഈ പദ്ധതി അവതരിപ്പിക്കില്ല എന്നാണ് അറിയുന്നത്. അസംഘടിത മേഖലയിലെ തൊഴിലാളികൾക്കായി സർക്കാർ നിരവധി പെൻഷൻ പദ്ധതികൾ നടപ്പാക്കി വരുന്നുണ്ട്. നിക്ഷേപകന് 60 വയസ്സ് തികയുമ്പോൾ 1000 മുതൽ 1500 രൂപ വരെ ലഭ്യമാകുന്ന അടൽ പെൻഷൻ യോജന, വഴിയോര കച്ചവടക്കാർ, വീട്ടുജോലിക്കാർ, മറ്റു തൊഴിലാളികൾ എന്നിവർക്കായുള്ള PMSYM എന്നിവ അതിലുൾപ്പെടുന്നു. ഇതിനു പുറമെ അസംഘടിത മേഖലയിലെ തൊഴിലാളികൾക്ക് വാർദ്ധക്യ സംരക്ഷണം ഉറപ്പാക്കുന്ന പ്രധാനമന്ത്രി ശ്രംയോഗി മാൻധൻ പദ്ധതിയും സർക്കാർ നടപ്പാക്കി വരുന്നുണ്ട്. ഈ പദ്ധതിയുടെ ഗുണഭോക്താക്കളാകാൻ ആഗ്രഹിക്കുന്നവർ NPS, employees state insurance corporation പദ്ധതികൾ എന്നിവയിൽ ഉൾപ്പെടരുത്. കൂടാതെ ആദായ നികുതി അടയ്ക്കുന്നവരും ആയിരിക്കരുത്. 60 വയസ്സ് തികഞ്ഞതിനു ശേഷം പ്രതിമാസം 3000 രൂപ എന്ന കുറഞ്ഞ പെൻഷനാണ് ഈ പദ്ധതി വാഗ്ദാനം ചെയ്യുന്നത്.
ഇതിനിടയിൽ ഗുണഭോക്താവിന്റെ മരണമുണ്ടായാൽ കുടുംബ പെൻഷനായി ലഭിക്കുന്ന പെൻഷന്റെ 50% മരണപ്പെട്ട ഗുണഭോക്താവിന്റെ പങ്കാളിക്ക് അർഹതയുണ്ടായിരിക്കും. അതുപോലെ തന്നെ കർഷകർക്കായി നിക്ഷേപകന് 60 വയസ്സ് പിന്നിട്ടാൽ മാസം 3000 രൂപ ലഭ്യമാകുന്ന പ്രധാനമന്ത്രി കിസാൻ മന്ധൻ യോജന പദ്ധതിയും നിലവിലുണ്ട്. ഈ പദ്ധതികളിൽ ഏതൊക്കെ ലയിപ്പിച്ചാണ് പുതിയ സമഗ്ര പദ്ധതിയാക്കി മാറ്റുക എന്നത് സംബന്ധിച്ച വിശദീകരണങ്ങൾ പുറത്തുവന്നിട്ടില്ല. പദ്ധതിയുടെ പ്രാഥമിക ചർച്ചകളെ അടിസ്ഥാനമാക്കി കരട് രൂപരേഖ തയ്യാറായാൽ മാത്രമേ പദ്ധതിയെ സംബന്ധിച്ച് കൂടുതൽ വ്യക്തമാവുകയുള്ളൂ. എന്തായാലും നിലവിൽ സർക്കാർ നടത്തുന്ന വലിയ സമ്പാദ്യ പദ്ധതികളിൽ ഉൾപ്പെടാത്ത ലക്ഷക്കണക്കിന് ആളുകൾക്ക് പുതിയ പദ്ധതി ഏറെ പ്രയോജനപ്രദമായി തീരും. വാർത്തയുടെ നിറം തേടി തനിനിറം.